പെരേര യൂസ് ചെയ്യാണ്.
യൂസ് ചെയ്യുകയാണ് പലരും.
അതാണ്.
സന്തോഷ് വർക്കി പോലുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ്.
പറ- എന്താ പറയാനുള്ളത്? എന്ത് പറയാനുള്ളൂ? വേഗം പറ.
കാരണം സന്തോഷ് വർക്കി പറയുന്ന എല്ലാത്തിനും ഉത്തരം കൊടുത്ത് അയാള് ലോകത്തിലില്ലാത്തത് പലതും വിളിച്ചു പറയും. കാരണം ഇപ്പൊ ഈ ഒരു കാര്യങ്ങൾ പറയും, എന്നെ പറ്റി മോശമായിട്ടൊരു കാര്യം പറഞ്ഞു, അടുത്തത് വീഡിയോ ചെയ്യാൻ പോകുന്ന ചിലപ്പോ എനിക്ക് ഒരുപാട് പെണ്ണുങ്ങളായിട്ട് അഭിഹിതമുണ്ടെന്ന രീതിയിലായിരിക്കും പുള്ളി പറയാൻ പോകുന്നത്. കാരണം ഞാൻ എന്റെ കൂടെ നീ നിനക്കറിയാലോ ഒരു വഴിയുണ്ട്.
എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഏ നീ ഇന്റർവ്യൂ കാണാറില്ല എന്റെ ഇന്റർവ്യൂകള്?
ആ ഇന്റർവ്യൂ അല്ലേ? ഇന്റർവ്യൂവിൽ സത്യമൊന്നുമല്ലല്ലോ.
സത്യമല്ല, ഇന്റർവ്യൂകളിൽ മറ്റേ ഇരിക്കുന്ന ലേഡീസായിട്ട് എനിക്ക് യാതൊരു വിധ മറ്റേ എക്സ്ട്രാ ബന്ധങ്ങളൊന്നും ഇല്ലല്ലോ ആരോടും, മനസ്സിലായ? ചില ആൾക്കാർ അതുവരെ മോശമായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്, എന്നോട് വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുമായിട്ട് വരെ അവിഹിതമാണെന്ന് വരെ പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതില് മൊത്തത്തിൽ സേഫ് അല്ല ഇൻഡസ്ട്രി. അപ്പൊ അതുകൊണ്ട് തന്നെ ഫിലിം ഇൻഡസ്ട്രി ആയെങ്കിലും എൻ്റെ ഷോർട്ട് ഫിലിം ഇൻഡസ്ട്രി ആയെങ്കിലും സേഫ് അല്ല, എങ്കിലും മുന്നോട്ട് പോവുകയാണ്.
ഏത് ഇൻഡസ്ട്രി? ആ
അപ്പൊ അതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറയും. ഇപ്പൊ ഞാനും എൻ്റെ അമ്മയും ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കും ചിലപ്പോ ഞാൻ വീട്ടിലേക്ക് ആൾക്കാരെ കൊണ്ടുവന്ന് അനാശാസ്യം ചിലപ്പോൾ ആൾക്കാർ പറഞ്ഞു വെക്കും, മനസ്സിലായ?
മതി, ഓക്കെ.
എൻ്റെ വീട്ടിൽ ഒരുപാട് ഇപ്പോ അഭിനയിക്കാൻ പെണ്ണുങ്ങൾ വരുന്നതുകൊണ്ട് ചിലപ്പോ രാത്രി എൻ്റെ ഒപ്പം മൂന്ന് പേര് താമസിക്കുന്നവരെ പുള്ളി മൂന്ന് പെണ്ണുങ്ങൾക്കൊപ്പം ഞാൻ സ്റ്റേ ചെയ്യുന്ന പുള്ളി അടിച്ചു വിടും. പക്ഷേ പിന്നെ എ ഐ വീഡിയോ പ്രചരിക്കാം, ചിലപ്പോ ന്യൂഡ് വീഡിയോ വരെ പ്രചരിക്കാം എ ഐ ആയിട്ട്, മനസ്സിലായോ? ഇന്നത്തെ കാലത്ത് ടെക്നോളജി ഉപയോഗിച്ച് പല വീഡിയോകളും പ്രചരിക്കാം. പക്ഷെ ഞാൻ ഫെയിമായിട്ട് നിൽക്കുന്നതുകൊണ്ട് എന്ത് വീഡിയോ സഹിക്കാനുള്ളൊരു
മ- മ- മറ്റേ ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ മീശയിൽ മറ്റേ രോമം എഴുന്നേറ്റിക്കും മാസ് എന്നൊക്കെ മറ്റേ സാധനം പറഞ്ഞു.
ഏ
ഇതൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ രോമം, അതായത് മൂക്കിലെ രോമം, മറ്റേ മീശയിലെ രോമം എന്നൊക്കെ ഒരു മാസം.
അത് ഏത് വേറെ പോയിന്റിൽ പറഞ്ഞ എനിക്കിപ്പോ ഓർമ്മയില്ല.
ആ
എന്തായാലും ഇനി പറയാനുള്ളത് പലരും പല രീതിയിൽ വിമർശിക്കും ഒരാളെ പറ്റി.
ആ
ഇപ്പൊ വലിയ വലിയ നേതാക്കളെ പറ്റിയും വലിയ വലിയ നടനെ പറ്റിയും ഒരു ലേഡി ഇന്നാള് ഒരു ടോക്ക് ചെയ്തു. എന്നിട്ട് അതൊക്കെ എന്തായി? അതൊക്കെ ആ ഒരു ഒരു എന്താ പറയാ റീച്ച് കിട്ടാൻ വേണ്ടി പല രീതിയിലും വിമർശിക്കുന്നേ പലരെ
പെരേര യൂസ് ചെയ്യാണ്.
യൂസ് ചെയ്യുകയാണ് പലരും.
അതാണ്.
സന്തോഷ് വർക്കി പോലുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ് കാശിന് വേണ്ടി, അല്ലേ? ഫേസ്ബുക്കിൽ എന്ത് പിടിവായ്ത്തരം പറഞ്ഞാലും പൈസ കിട്ടും, അല്ലേ? കറക്റ്റ് അല്ലേ?
കറക്റ്റ് ആണോ? ആണോ?
കറക്റ്റ് ആണ് ആണ്.
ആണോ? ആണാണോ? ഓക്കെ.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞാ, അല്ല സന്തോഷ് വർക്കി ചേട്ടനോടാ, മാന്യമായിട്ട് ചോദിക്കണം.
ആരോടാ? എന്നോടാ? ആ ചേട്ടൻ, ചേട്ടൻ മാന്യനോടാണ്. ഇത്ര ഇത്ര നേരം മാന്യായിരുന്നാ?
ആ അത്തോടി ദേഷ്യപ്പെട്ട് ചോദിച്ചു,
ഇത്ര നേ ആ ഇനി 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 മാന്യതയോട് ചോദിക്കാം.
ഈ ലാലേട്ടനും മമ്മൂക്കയും ദിലീപേട്ടനും പല പല നടന്മാരും എന്ത് ചെയ്തു പുള്ളിയോട്? കാരണം ഞാൻ സിനിമയുടെ ഉപ്പും ചോറും തിന്ന് വളർന്ന ഞാൻ അറിയാം.
ഉപ്പും ചോറും, സുനിമയുടെ ഉപ്പും ചോറും അത് എങ്ങനെ കിട്ടി? സുനിമയുടെ ഉപ്പും ചോറും.
അല്ല, അത് ഉപമയായിട്ട് പറയണേണ്.
ഏ, ഉപ്പും.
സിനിമാ സെറ്റുകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഞാൻ പോയിരുന്നു.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ ഞാൻ പോയിരുന്നു.
ആ
അവസാനം പോയിട്ടുള്ള ക്രിസ്റ്റഫർ ലൊക്കേഷനിലെ ക്രൗഡിൽ അഭിനയിക്കാനായിട്ട്.
അതെന്താ അതിന് ഇവിടെ പറയേണ്ട ആവശ്യം എന്താ?
ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് അവരെ അറിയാം.
ആർക്ക്?
നടന്മാരെ പേഴ്സണലി വലുതായിട്ട് അത്യാവശ്യം അറിയാം പേഴ്സണലി.
എ- എ- എന്താ എന്താ സല്ലി പേഴ്സണലി?
അപ്പോ അവരെ കുറിച്ച് മോശം, നമ്മള് സ്ക്രീനിൽ കാണുന്ന ആൾക്കാരെ പറ്റി മോശമായിട്ട് അയാള് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിട്ടിക്കല്ലേ പുള്ളി.
അത് അയാൾ പറഞ്ഞോട്ടെ, അയാൾക്ക്
ഒരു ലേഡി ലേഡി ആയിട്ടുള്ള വേറൊരു വ്യക്തി പറഞ്ഞിരുന്നു ഞാനാണ് ക്രിട്ടിക്കെന്ന്.
അയാൾ പ- ആ പറഞ്ഞോട്ടെ, ആള് അയാളെ സ്ഥിതിന് പറയണല്ല.
എടാ നീ ഒരു നീ ഏതെങ്കിലും എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും നടനെ പറ്റി നെഗറ്റീവ് രീതിയിൽ എഴുതിയൊരു വാക്ക് നീ പറയാമോ?
നെഗറ്റീവ് രീതിയിൽ ഞാൻ എന്തിനാ പറയണ എന്തിനാ?
അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്?
എനിക്കറിയാം, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല ഇല്ല.
നീ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലല്ലോ. ഫേസ് മറ്റേ സന്തോഷ് വർക്കി ചെയ്തൊന്നും നീ കണ്ടിട്ടുണ്ടല്ലോ ഒരുപാട്.
ആ കണ്ടിട്ടുണ്ട്.
ഇത് നിർത്താൻ പാടില്ലേ?
അത് ഇന്നോടല്ലല്ലോ, ഇജ്ജ് ആളോട് നേരിട്ട് പറ.
എന്നോടല്ല, എനിക്ക് സന്തോഷ് വർക്കിയോട് ചോദിക്കാനുള്ളത്.
ഇജ്ജ് വീഡിയോ പറയാണ്ട് നേരിട്ട് പോയി ചോദിക്ക്.
നേരിട്ടല്ല, എനിക്ക് വീഡിയോയിലല്ലേ പറയാൻ പറ്റുള്ളൂ.
കോൾ വിളിച്ച് ചോദിച്ചു, കോൾ വിളിച്ച് ചോദിച്ചോ.
കോൾ വിളിക്കും വേണ്ട, കാരണം ഇത് നിർത്തേണ്ടത് എന്റെ മാത്രം ആവശ്യമല്ല.
അല്ല, പെരേരെ പേടിയാണോ?
അല്ല, എനിക്ക് പേടിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
അല്ല ആറാട്ടിനെ പേടിയാണോ?
പക്ഷെ മലയാള സിനിമയ്ക്ക് പുള്ളി അന്തകനാണ്, അറിയോ?
അറിയില്ല, എനിക്കറിയില്ല
കാരണം മലയാള സിനിമയില് റിവ്യൂ ബോംബിങ്ങിന് ഏറ്റവും തുടക്കമിട്ട സന്തോഷ് വർക്കി, അതറിയോ?
എനിക്കറിയില്ല എനിക്കറിയില്ല.
ഒരു സിനിമ റിലീസ് ആയി കഴിഞ്ഞാൽ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ് പടത്തെ പരാജയപ്പെടുത്തുന്ന പുള്ളിയാണ്.
ആര് പറഞ്ഞതൊക്കെ?
ഏ ഞാനാ പറയുന്ന
ആരാ പറഞ്ഞതൊക്കെ? ആ ഞാൻ പറയണ ഇജ്ജ് പറയണൊക്കെ സത്യാണോ?
സത്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം പടങ്ങളും പരാജയപ്പെട്ടിട്ടുണ്ട്. പുള്ളി ഈ നടിമാരെ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്താറുണ്ട് പുള്ളി.
ആ നടി ശല്യപ്പെട്ട് ആരെങ്കിലും നടി ഏതെങ്കിലും നടി പറഞ്ഞിട്ടുണ്ടോ?
ഏ
ഏതെങ്കിലും നടി ശല്യപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പക്ഷേ ഫോൺ വിളിക്കുന്നത് തെറ്റല്ലേ?
പിന്നെ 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 എങ്ങനെ ഇപ്പൊ ശല്യപ്പെടുത്ത ഫോൺ വിളിക്കണ എങ്ങനെ തെറ്റാ?
ഫോൺ വിളിക്കുന്നത് തെറ്റല്ലേ?
ഒരു നടിയെ വിളിക്കണതിന് ഇപ്പൊ എന്താ പ്രശ്നം?
പക്ഷെ പുള്ളി എനിക്ക് നമ്പർ തന്നിട്ട് വിളിപ്പിച്ചിട്ടുണ്ട്, അതറിയോ നിനക്ക്?
ആ എനിക്കറിയില്ല, ആ എനിക്കറിയില്ല എനിക്കറിയില്ല.
എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട്. ഏ സന്തോഷ് വർക്കിയെ പോലത്തെ ആൾക്കാർ എനിക്ക് നമ്പർ തന്നെ എന്തിനാണ്?
അത് താജ് ഏതേലും ന- നടി ത- ആ അലിൻ ജോസിന് അല്ല പ- ആറാട്ടിനെ കുറിച്ചിട്ട് മോശം പറഞ്ഞിട്ടില്ലല്ലോ? ഇല്ല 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 ഇല്ല, മോശം പറഞ്ഞിട്ടില്ല.
ഏ പറയാത്തോണ്ടാണല്ലോ പതിനാല് ദിവസം പുള്ളി അകത്ത് കിടന്നത്.
ആ.
പുള്ളി പറഞ്ഞ പോയിന്റുകൾ വെച്ചിട്ടില്ലേ, എന്താന്ന് ഞാൻ പറയുന്നില്ല. നടിമാരെ പറ്റി മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഇട്ടുകൊണ്ടാണ് പുള്ളി അകത്ത് കിടന്നത്, അറിയോ? പുള്ളിയെ പറ്റി മാന്യമായിട്ട് ഒരു വാക്കുകൾ പറഞ്ഞ ഒരാളാണ് ഈ.